ആ അച്ഛാ, ആ, ഈ ഫേസ്ബുക്കിലെ വീഡിയോ കണ്ടിട്ടില്ലേ? ഇപ്പൊ എൻ്റെ ഈ ഫ്രണ്ട്സ് ഇങ്ങനെ ചോദിച്ചു, ആ, അച്ഛൻ്റെ അമ്മയുടെയും പ്രശ്നങ്ങളൊക്കെ ഒരുപാട് നമ്മൾ വീഡിയോ കൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് പ്രാവശ്യം പ്രശ്നങ്ങൾ ഞങ്ങളുടെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഈ പ്രശ്നങ്ങളുടെ റൂട്ട് കോസ് എന്താന്ന് അവരെന്നോട് ചോദിച്ചപ്പോ എനിക്കും അറിയത്തില്ലായിരുന്നു.
നീ പ്രശ്നത്തിന്റെ മൂർധന്യാവസ്ഥയല്ലേ നീ ഉണ്ടായിരുന്നല്ലോ വിക്ടിമായിട്ട്, പിന്നെ നിനക്ക്
റൂട്ട് കോസ് അറിയത്തില്ലല്ലോ.
ഞാൻ സത്യച്ചേട്ടൻ ആ സമയത്ത് ഉണ്ടായിരുന്നു.
റൂട്ട്
പക്ഷെ ഞാൻ ആ സമയത്ത് ഇവിടെ ജനിച്ചിട്ട് പോലും ഇല്ലായിരുന്നു.
ആ അത് ശരി. അപ്പോൾ എന്തായാലും ഞാൻ ശരി, ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പിരിയുന്ന വക്കിലെത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെ നമ്മൾ കൂട്ടിച്ചേർന്ന് വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശരിയാ, പ്രശ്നങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നവും നമ്മൾ ഡൈവോഴ്സിൻ്റെ വക്കത്തെത്തിയതും ഒക്കെ അതിൻ്റെ കാരണം ഞാൻ പറയാം. അതൊരു കേക്കും സാരിയുമായിരുന്നു. ഒരു ഒരു കേക്കും ഒരു സാരിയുമായിരുന്നു ഞങ്ങളുടെ വലിയ പ്രശ്നത്തിന് കാരണം. പ്രശ്നം ചിത്രം തന്നെ പറഞ്ഞു,
ഞാനില്ല, ചേട്ടൻ തന്നെ പറഞ്ഞു.
അപ്പം ഞാൻ തന്നെ പറയാം. അതായത് എല്ലാ വ്യക്തികൾക്കും അവരവരുടെ താല്പര്യമുണ്ടല്ലോ. അപ്പം ഈ കല്യാണം കഴിയുന്ന സമയത്ത് പുരുഷനും സ്ത്രീക്കും ഒക്കെ വലിയ സങ്കല്പങ്ങൾ കാണും. എൻ്റെ ഭാര്യ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം, അവർ എന്താ പറയുക, നമ്മളോട് സംസാരിക്കുക ഇങ്ങനെ ആയിരിക്കണം, ഇടപെടുന്ന ഇങ്ങനെ ആയിരിക്കണം. നമ്മുടെ കുറേ ഇഷ്ടങ്ങളുണ്ടല്ലോ. നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മുടെ ഭാര്യയിൽ കാണാൻ ആഗ്രഹിക്കും. അതുപോലെ ഭാര്യയുടെ കുറേ ഇഷ്ടങ്ങൾ നമ്മളിലും കാണാൻ വേണ്ടി ഭാര്യ ആഗ്രഹിക്കും. എൻ്റെ ഭർത്താവ് ഇങ്ങനെ ആയിരിക്കണം, എന്നെ ഇതുപോലെ ചിരിക്കണം, എന്നെ ഇടപെടണം, എനിക്ക് ഇങ്ങനെ വാങ്ങിത്തരുന്ന സാധനങ്ങൾ ഇങ്ങനെ ആയിരിക്കണം. അപ്പം കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്ന സമയത്ത് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാനായിട്ട് ഒരു സമ്മാനം, ഒരു സാരി വാങ്ങി വെച്ചിരുന്നു. ഒരു ഗാർഡൻ്റെ സാരി. ഈ പരസ്യത്തിലൊക്കെ ചില മോഡൽസൊക്കെ ഉടുത്തോണ്ട് നടക്കുന്ന കണ്ടപ്പോൾ ഞാനങ്ങ് സങ്കല്പിച്ചു എൻ്റെ ഭാര്യ അത് ഉടുത്തോണ്ട് മുല്ലപ്പൂവൊക്കെ ചൂടി വരുന്നു, വലിയ കാര്യമായിട്ട് സങ്കല്പിച്ചു. അപ്പം ഞാൻ ചിത്രയ്ക്ക് വളരെ സന്തോഷത്തോടെ ഗാർഡൻ്റെ സാരി കൊടുത്തപ്പം ഒരു പുല്ല് വിലയും തന്നില്ല സാരിക്ക്. അപ്പോൾ ചിത്ര പറഞ്ഞു, ഏ ഇതെന്തൊരു വില കുറഞ്ഞ സാരിയാണ്, ഇതൊന്നും എനിക്ക് വേണ്ട, ഞങ്ങളുടെ വീട്ടിലൊക്കെ കാഞ്ചീപുരത്ത് കുറഞ്ഞ സാരികളൊന്നും ഭർത്താക്കന്മാർ ഗിഫ്റ്റ് കൊടുക്കാറില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു വലിയൊരു സ്വപ്നമല്ല, എന്തോ എന്ത് പറഞ്ഞൊരു ഒരു കൊട്ടാരം ഇടിഞ്ഞു വീണോട്ടായിരുന്നു. അപ്പം ഞാനും വാശിയില്ല, അങ്ങനെ കൊള്ളരുതല്ലോ എന്ന് പറഞ്ഞു ഉടുക്ക് സാരി. ചിത്ര പറഞ്ഞു ഞാൻ ഉടുക്കില്ല, അങ്ങനെ ഉടുപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നു, ചിത്ര ഉടുക്കാതിരിക്കുന്നു. അങ്ങനെ വലിയ മത്സരമായിരുന്നു, വലിയൊരു ഇഷ്യൂ ആയി മാറി. ഒരു പ്രാവശ്യത്തെ വലിയ ഇഷ്യൂ ആയി മാറി. അവസാനം ആ സാരി എൻ്റെ അമ്മ കൊണ്ടുപോയി ഉടുത്തു. സീരിയസ്ലി അമ്മയാണ് ഉടുത്തത്. രണ്ടാമത്തെ ഒരു ന്യൂ ഇയർ ക്രിസ്മസ് സമയത്ത് അപ്പം ചിത്രയ്ക്ക് കേക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്യും, സത്യം പറഞ്ഞാൽ നാട്ടുപുറത്ത് ചോദിച്ചു, എനിക്ക് കേക്കിൻ്റെ കമ്പനിയോ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ കടയിൽ പോയി അവരെ കണ്ട ഒരെണ്ണത്തിൽ നല്ല ഡിസൈനുള്ള കവറൊക്കെ ഉള്ള ഒരു ഒരു കേക്കിൻ്റെ കവർ മേടിച്ചിട്ട് വന്നു. ഫുൾ ഒരു കേക്ക് വാങ്ങി ചിത്രയുടെ സ്നേഹത്തോട് കൊണ്ട് കൊടുത്തു. ചിത്ര, ഇതാണ് കേക്ക്, ദാ എൻ്റെ സ്നേഹ സമ്മാനം. ചിത്ര നോക്കിയപ്പം ഇത് എലൈറ്റ് കേക്കല്ല, ചിത്രയുടെ വീട്ടുകാർ ഉപയോഗിച്ചിരുന്ന എലൈറ്റ് കേക്കാണ്. എനിക്കാണെങ്കിൽ എലൈറ്റ് കേക്ക് എന്താണെന്ന് പോലും ആ സമയത്ത് അറിയത്തില്ലായിരുന്നു. അങ്ങനെ എലൈറ്റ് കേക്ക് മതി എനിക്ക്, ഞാൻ പറഞ്ഞില്ല ഈ കേക്കേ കഴിക്കൂ. അങ്ങനെ ഞാനത് കട്ട് ചെയ്ത് കൊടുക്കുന്നു, ചിത്ര വാങ്ങിക്കാതിരിക്കുന്നു, ഞാൻ കഴിപ്പിക്കാൻ ശ്രമിക്കുന്നു. അത് കൂടി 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 വലിയൊരു വഴക്ക് കലാശിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി, ബഹളം, അടി പിടി, അങ്ങനെ അതങ്ങ് കൂടി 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 പിന്നീട് അത് വലിയൊരു പ്രശ്നത്തിൽ ഇത് പിന്നെ വീട്ടുകാർ ഏറ്റെടുത്ത് ആ പ്രശ്നം മറ്റു തലങ്ങളിലേക്ക് ചാടിക്കയറി. അങ്ങനെ അങ്ങനെ ആയി ആയാണ് ഈ പ്രശ്നങ്ങൾ രൂക്ഷമായത്. ഞങ്ങളുടെ ഇടയിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളും ഇതുപോലുള്ള പരസ്പരം മനസ്സിലാക്കാത്ത പ്രശ്നങ്ങളായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ വിട്ടു ഞാൻ വിചാരിക്കും ഞാനൊരു പുരുഷനല്ലേ, ഞാനെന്തിനൊരു സ്ത്രീയുടെ മുമ്പിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നത്? അപ്പോൾ ചിത്ര വിചാരിക്കുന്നത് ഞാനെന്തിനാ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നതിൻ്റെ കാര്യം എന്താ, എനിക്കും എൻ്റെ ആഗ്രഹങ്ങളില്ലേ, പുരുഷന്മാർ മാത്രം പറഞ്ഞ് അനുസരിച്ചാൽ മതിയോ എന്ന് പറയുന്നൊരു വലിയൊരു ക്ലാഷ് ഉണ്ട്. ഈ പൊരുത്തമില്ലായ്മ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ പത്ത് പൊരുത്തത്തിനടുത്ത് പൊരുത്തത്തിൽ കല്യാണം കഴിച്ച് ജാതകം നോക്കി കല്യാണം കഴിച്ച ആൾക്കാരാണ്. പക്ഷേ ടേസ്റ്റുകൾ തമ്മിൽ ഒരു പൊരുത്തവും ഇല്ലായിരുന്നു, പൊരിഞ്ഞടിയായിരുന്നു. വീട്ടുകാരിടപെട്ടു. ഈ കേക്കിൻ്റെ സാരിയുടെയും മറ്റൊരുപാട് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെയും വിറകടുപ്പിൻ്റെയും വെള്ളം കിണറ്റിലെ വെള്ളം കോരലിൻ്റെയും അങ്ങനെ അങ്ങനെ ചെറിയ ഈ ചേർച്ചക്കുറവുകൾ ഇങ്ങനെ കൂടി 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 കൂടിയാണ് ഞങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങൾ വീട്ടുകാർ ഏറ്റെടുത്തു. അങ്ങനെ വലിയ പ്രശ്നങ്ങളായി, വലിയ പ്രശ്നങ്ങൾ, ഞങ്ങൾ ഒത്തുപോകാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളായിട്ടാണ് ഞങ്ങൾ പിരിയലിൻ്റെ വക്കത്തെത്തിയത്. പിന്നീട് ഞങ്ങൾ ഒത്തു വന്ന കാര്യങ്ങളൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിത് സത്യത്തിൽ നീ പറഞ്ഞപ്പോൾ ഇത് നമുക്കിത് പബ്ലിക്കായിട്ട് പറയണമെന്ന് പറയാനുള്ള കാരണം, ഈ ലോകത്തിൽ നമ്മളിപ്പോൾ ഈ വീഡിയോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ചിത്രം തെറ്റി മിണ്ടായിരിക്കുന്നത് അല്ല, കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വീട്ടിൽ നടക്കുന്നുണ്ട്.
ഒന്നുമില്ല.
ഇപ്പം അത് കല്യാണം കഴിക്കുന്നതിന് മുമ്പും കല്യാണം കഴിച്ചു കഴിഞ്ഞുമൊക്കെ ഈ പുരുഷൻ സ്വാഭാവികമായിട്ടും കരുതുന്നത് എൻ്റെ കുറേ തീരുമാനങ്ങളുണ്ടല്ലോ, അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നൊരു ഭാര്യ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വരുമ്പോൾ ആ പെണ്ണ് ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നൊരു ചിന്തയിൽ നമ്മൾ കുറച്ച് പ്രീ കൺസീവ് ചെയ്ത് വെച്ചിരിക്കും. എൻ്റെ ഭാര്യ ഇങ്ങനെ നടക്കണം, ഇങ്ങനത്തെ ഡ്രസ്സ് ഉപയോഗിക്കണം, ഇങ്ങനെയുള്ള സാരി തലമുടി വെട്ടണം, പുരിയം ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിരിക്കും കണ്ണെഴുതണ്ടേ, അല്ലെങ്കിൽ ചിലർ പറയും ഒരുങ്ങുന്നത് എനിക്കിഷ്ടമല്ല, ഇങ്ങനെ ഒരു പുരുഷനൊരു സ്ത്രീയെക്കുറിച്ച് ഇങ്ങനെ പ്രീ കൺസീവ് ചെയ്ത് വെച്ചിരിക്കും. ഇങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് കരുതുമ്പോഴേ ഒരു അങ്ങനെയാണ് ഒരു ഭാര്യ ജീവിതത്തിലേക്ക് വരുന്നത്. ഇതുപോലെ തന്നെ മറ്റൊരു സാഹചര്യത്തിൽ വളർന്ന ഭാര്യയ്ക്കും ഇതുപോലെ ടേസ്റ്റുകളുണ്ടാകും. അവൾ ചിരിക്കുന്ന എങ്ങനെയായിരിക്കും, അവൾ മുടി ചീകുന്ന എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക അവൾ പൊട്ടുകുത്തുന്ന എങ്ങനെയായിരിക്കും, അവൾക്ക് ടേസ്റ്റുകൾ എങ്ങനെയായിരിക്കും. ചിത്രയ്ക്കിപ്പം എലൈറ്റ് കേക്കായിരുന്നു ഇഷ്ടം, അല്ലെങ്കിൽ ഗാർഡൻ്റെ സാരി ഇഷ്ടമല്ല, സ്റ്റിഫായിട്ടുള്ള സാരിയാണ് ഇഷ്ടം. അത് അവരുടെ ടേസ്റ്റാണ്. അപ്പം എൻ്റെ ടേസ്റ്റ് ഇങ്ങനത്തെയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ മാച്ച് ചെയ്യാതെ വരുന്നതാണ്. അപ്പോൾ ഇത് കാണാൻ ഇന്നത്തെ സമൂഹത്തിൽ ഒരുപാട് കുടുംബ പ്രശ്നം ഉണ്ടാകുന്ന കാര്യം അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്യ ഇനിയും ജീവിതത്തിലേക്ക് കല്യാണം കഴിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് വരികയാണ്, അഭിരാമിയുടെ ജീവിതത്തിലേക്ക് പുരുഷൻ വരും. നമ്മുടെ സങ്കല്പത്തിലുള്ള ഒരു പാർട്ട്ണറെ കിട്ടുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഈ നമ്മൾ കൂട്ടുകാർ തമാശന് പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വളർത്തി കെട്ടണം, നമ്മൾ തന്നെ ഇങ്ങനെ സൃഷ്ടിച്ച് കൊണ്ടുവന്നിട്ട് കല്യാണം കഴിക്കണം, അത് നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർക്കാൻ ആഗ്രഹിക്കുന്നത്, അത് പ്രണയത്തിലൂടെ ആയാലും അല്ലെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് ആയാലും ചേർക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ആദ്യം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണം. ജീവിതം എന്ന് പറയുന്നത് ഒരു നൂൽപ്പാലത്തിലൂടെ നടക്കുകയാണ്, ഒരു ഡ്രാമ പോലെയാണ്. നമ്മളവിടെ നന്നായി അഭിനയിക്കാൻ കുറച്ചൊക്കെ പഠിച്ചിരിക്കണം. അപ്പം നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരു ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ടേസ്റ്റ് ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാവണം. അപ്പം നമ്മൾ പറയുന്നത് മാത്രമല്ല ശരി, അവർക്കും അവരുടേതായ രീതികളുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് ചിത്രം ഒരുപക്ഷെ എനിക്ക് എലൈറ്റ് കേക്ക് വേണ്ട, എനിക്ക് ഈ കേക്കാണെന്ന് പറയുന്ന സമയത്ത് ഞാൻ ഇത്രയ്ക്ക് പിടിവാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അവരുടെ ടേസ്റ്റ്, അവരുടെ ജീവിതത്തിൽ അച്ഛനും അമ്മയും പറഞ്ഞു പഠിപ്പിച്ചതും കണ്ടു വളർന്നതും ഒക്കെ ഈ ഒരു കേക്കും ഈ ഒരു സാരിയും ഇങ്ങനെയുള്ള ആഡംബരവും ഇങ്ങനെയുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു. എനിക്കറിയാത്തതുകൊണ്ട് അവർ ചെയ്യുന്നത് നമുക്ക് ഉൾക്കൊ തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനന്ന് ഈ പറഞ്ഞ പോലെ ചെയ്തേണ്ടിരുന്നത് അവരുടെ ടേസ്റ്റുകളെ അംഗീകരിച്ച് അവർക്ക് എലൈറ്റ് കേക്കാണെങ്കിൽ ഈ കേക്ക് തിരിച്ചു കൊണ്ട് കൊടുത്തിട്ട് എലൈറ്റ് കേക്ക് വാങ്ങിക്കൊടുത്താൽ മതിയായിരുന്നു. അവർക്ക് ഗാർഡൻ സാരി ഇഷ്ടമല്ലെങ്കിൽ എന്ത് ചെയ്യണം, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കാഞ്ചീപുരം സാരി അല്ലെങ്കിൽ പൈസ കിട്ടുമ്പോൾ വാങ്ങിക്കൊടുക്കാമെന്നൊരു വാഗ്ദാനം കൊടുത്താൽ മതിയായിരുന്നു. അവിടെ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അതുമല്ലെങ്കിൽ എനിക്ക് വിട്ടുവീഴ്ച തയ്യാറായില്ലെങ്കിൽ ചിത്രയ്ക്ക് ചിന്തിക്കാമായിരുന്നു, എൻ്റെ ഭർത്താവ് എനിക്ക് ആദ്യമായിട്ട് വാങ്ങിത്തന്ന ഒരു സാരിയല്ലേ, അതെന്തായിട്ട് ഒരു കീറത്തുണി ആയിക്കോട്ടെ, ഞാൻ ഉടുക്കാനും തയ്യാറാവണം എന്ന് എന്ന് ആ ചിത്രയും വിചാരിക്കണമായിരുന്നു. അപ്പോൾ ചിത്രയും വിചാരിച്ചില്ല. അല്ലെങ്കിൽ എന്തായാലും ആ കേക്ക് പിന്നീട് എലൈറ്റ് കേക്ക് വാങ്ങാമല്ലോ നമുക്ക് ഒരുമിച്ച് പോകുമ്പം, അതിന് പകരം എനിക്ക് ഈ കേക്ക് മതി എന്ന് കഴിച്ചിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പോൾ ആരായാലും ഭാര്യയായാലും ഭർത്താവായാലും പ്രണയിക്കുന്ന രണ്ടുപേരായാലും ഒരാളുടെ ടേസ്റ്റ് മറ്റൊരാൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്ന സമയത്ത് പ്രശ്നങ്ങൾ മാറിപ്പോകും. അപ്പോൾ കുടുംബത്തിൽ നമ്മളെ കുടുംബം ചെയ് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളുടെ ഇപ്പോൾ നടന്ന പോലെ പ്രശ്നങ്ങളുണ്ടായി, തീർച്ചയായിട്ടും അത് വഴി പിരിഞ്ഞു പോകേണ്ടതാണ്. ഇതുപോലെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും സാധ്യത ഒരുക്കത്തില്ലായിരുന്നു. ഒരു ഒരു പോയിന്റിൽ പിരിഞ്ഞു പോയി പോയി എന്നേക്കുമായിട്ട് പോകുന്നൊരു പോയിന്റിൽ വിട്ടുവീഴ്ചയ്ക്ക് ഒരാൾ തയ്യാറായപ്പോഴാണ് വീണ്ടും ഈ കുടുംബം ചേർത്ത് വെച്ചതും അന്ന് ചെയ്തതൊക്കെ വെറും മണ്ടത്തരമാണെന്ന് തോന്നിയതും അത് പ്രായത്തിൻ്റെ ചാബല്യമാണെന്നും അല്ലെങ്കിൽ വളർത്തു ദോഷമാണെന്നൊക്കെ കരുതിയത് ഇപ്പോഴാണ്. അപ്പം ഞാൻ ഇവരോട് എപ്പോഴും പറയാറുണ്ട്, കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുരുഷനും സ്ത്രീയും ഒക്കെ കടന്നു വരുമ്പോൾ നമ്മൾ അവരുടെ ടേസ്റ്റുകൾ മനസ്സിലാക്കണം. ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക്, സത്യം വിചാരിക്കണം, എൻ്റെ ഭാര്യയ്ക്ക് ഒരുപാട് ടേസ്റ്റുകളുണ്ട്. അവൾക്ക് ഇങ്ങനെയുള്ള എക്സ്പ്രഷൻസാണ് ഇഷ്ടം, അല്ലെങ്കിൽ അവൾക്ക് ഇങ്ങനെയുള്ള രീതികളാണ് ഇഷ്ടം, അവൾക്ക് ഇങ്ങനെയുള്ള ഒരുക്കങ്ങളാണ് ഇഷ്ടമെന്ന് കരുതി അവളെ ഉൾക്കൊള്ളാൻ തയ്യാ അവളെ നമ്മൾ ഒരു പ്രണയിക്കുക അല്ലെങ്കിൽ ഒരാളെ ഭാര്യയാക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ട് അവളുടെ ടേസ്റ്റുകൾ നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറാവണം. അത് സത്യം അഭിരാമിയുടെ ജീവിതത്തിലേക്ക് പുരുഷൻ വരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയാണ് ജീവിക്കുന്നത്, അങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് കരുതാതെ അവൻ്റെ ടേസ്റ്റുകളെയും അവൻ്റെ വീട്ടുകാരുടെ ടേസ്റ്റുകളെയൊക്കെ ഉൾക്കൊള്ളാൻ അഭിരാമിയും തയ്യാറാകുമ്പോൾ എന്ത് ചെയ്യും, നല്ലൊരു ഒരു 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 എന്താ പറയുക ഒരു ഒരു ബ്ലെൻഡായിട്ട് പോകും, അല്ലെങ്കിൽ നല്ലൊരു എന്താ റാപ്പോയിൽ പോകും അല്ലേ, അത് ചേർച്ചയെ പോകും അല്ലേ ഇത്രയും.
ഉം.
അല്ല, സീരിയസ്ലി പറഞ്ഞാണ്. അപ്പം ഞങ്ങളുടെ ഇടയിലെ പ്രശ്നം ഇത് തന്നെയായിരുന്നു, നിസ്സാര പ്രശ്നമായിരുന്നു. പലരുടെ ഇടയിലെയും പ്രശ്നം നിസ്സാര പ്രശ്നങ്ങളായിരിക്കും, ടേസ്റ്റുകളുടെയും വിട്ടുവീഴ്ചകളുടെയും ഒക്കെ കാര്യമായിരിക്കും. ചിലർ പണത്തിന് വേണ്ടി പ്രശ്നം ഉണ്ടാക്കും, ചിലർ എന്താ പല പല രീതികളിലൊക്കെ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ദാമ്പത്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടയിൽ എന്ത് പ്രശ്നമായിക്കോട്ടെ, പക്ഷേ ഈ പരസ്പരം ഉൾക്കൊള്ളാനായിട്ടൊരു ഒരു ശ്രമം നടക്കണം. പരസ്പര ബഹുമാനം വേണം. ആരും ഒരു ഒരു പുരുഷൻ്റെ കീഴിലല്ല ഒരു സ്ത്രീ കഴിയേണ്ടത്, അല്ലെങ്കിൽ സ്ത്രീയുടെ കീഴിലല്ല പുരുഷൻ കഴിയേണ്ടത്. പുരുഷൻ കരുതുകയാണ് ഡോമിനേറ്റിംഗ്, ഞാൻ അവിടെ മേളിൽ ആധിപത്യം സ്ഥാപിക്കുമെന്ന്. അത് സ്നേഹത്തിൽ കൂടെ സ്ഥാപിച്ചു നോക്കൂ, അവളെ മനസ്സിലാക്കി സ്ഥാപിച്ചു നോക്കൂ, അവളെ അല്ലെങ്കിൽ അവിടെ അവിടെ ഇഷ്ടങ്ങളെ സ്വീകരിച്ച് മനസ്സിലാക്കി നോക്കൂ. ഒരു സ്ത്രീ ആണെങ്കിൽ എന്താ പറയുക, ഫെമിനിസം ബാധിച്ചിട്ട് ഒരു പുരുഷൻ്റെ അടിമയായിട്ട് ഞാൻ കിടക്കില്ല എന്ന് ചിന്തിക്കാതെ അയാളുടെ ഇഷ്ടങ്ങളെ സ്വീകരിച്ച് നോക്കൂ. തീർച്ചയായിട്ടും അയാളും പരസ്പരം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവും. അപ്പം ഞങ്ങളുടെ ഇടയിലെ പ്രശ്നം ഇതായിരുന്നു, സത്യ ചെറിയ പ്രശ്നമായിരുന്നു. രണ്ടുപേരുടെയും തെറ്റായിരുന്നു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്ത. എന്തായാലും കേട്ടോ, മനസ്സിലായല്ലോ.
ആ, yeah.
എന്തായാലും ഞങ്ങളുടെ ഈ കുടുംബ പ്രശ്നം ഇതാണ്. എന്തായാലും ഇനിയൊരു പബ്ലിക്കായിട്ട് കുടുംബ പ്രശ്നം പറയുന്നില്ല, ഇത് നിങ്ങൾക്ക് പ്രചോദനമാകും, നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറുമെന്ന് കരുതിയാണ്. കാരണം ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞോട്ടെ, ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വിട്ടുപിരിഞ്ഞു പോകാതെ ഒന്ന് ചേർത്ത് വെക്കാൻ ശ്രമിച്ചാൽ ഈ പ്രായം മാറുന്നതോടും കുട്ടികൾ വരുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര രസമായിരിക്കുന്നത്. ഈ പ്രായമായി ഉണ്ടാകുന്ന സ്നേഹവും അടുപ്പവും സാമീപ്യമൊക്കെ ഒരിക്കലും പിരിയാതെ നമ്മളെ കൂടുതൽ മുമ്പോട്ട് നടത്താണ്ട് ജീവിക്കാനുള്ള നമുക്കൊരു എനർജി തരും, ഇൻസ്പിറേഷൻ തരും. അതിലിപ്പോൾ ഞങ്ങൾ happy യാണ്. ഇതായിരുന്നു ഞങ്ങളുടെ പ്രശ്നം, മനസ്സിലായോ?
ആ, yeah.
ഇനി എന്തായാലും ഞങ്ങളുടെ അങ്ങനെ പ്രശ്നം ഉണ്ടാകത്തില്ല. ഇനിയും പ്രശ്നം ഉണ്ടായാലും ഞാൻ മിണ്ടാതിരിക്കും, ഞാൻ മിണ്ടാതിരിക്കും. പ്രശ്നത്തിലൊട്ട് കുറവില്ലാതെ എൻ്റെ ഭാര്യ ഇരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ happy യാണ്. നിങ്ങളും എന്ന നല്ല ജീവിതം, നല്ല happy ഉള്ളൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുന്നു.
അപ്പം
എല്ലാവർക്കും നല്ലത്.
എല്ലാവർക്കും നല്ലത് വരട്ടെ.
എല്ലാവർക്കും നല്ലത് വരട്ടെ.